നമ്മളിവിടെ പെരുമ്പാവൂര് പിടിച്ച വീടാണിത് പിന്നെ ബാക്കിലുള്ളത്. അപ്പോൾ ഇവിടുന്ന് പാമ്പുകളെ അവർ ഒരുപാട് പാമ്പുകളെ കാണലുണ്ടെന്നാണ് പറഞ്ഞത്. ഈ മതിൽ പഴയ കെട്ടാണ് മതിൽ. ഇതിൻ്റെ ഉള്ളിലല്ലേ നിങ്ങൾ കാണുന്നത് പറഞ്ഞത്?
ഈ മതിലെന്ന് പറഞ്ഞാലേ കാലങ്ങളായിട്ട് ഉള്ള പൊളിഞ്ഞു കിടക്കുന്ന മതിലാണ്.
ആ ആ ആ
അപ്പുറത്ത് തൊടി ഫുള്ള് കാടുമാണ്, ആൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്, ആളുകളൊന്നും പെരുമാറ്റമൊന്നുമില്ല.
ആ ആ ആ
അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പാമ്പുകൾ ഇങ്ങനെ വന്നിട്ട് പല പാമ്പ് പെരുമ്പാമ്പായിട്ടും മൂർഖനായിട്ടും ഇങ്ങനെ കാണും. നമ്മൾ കാണും അങ്ങോട്ട് പോയാൽ പിന്നെ നമുക്ക് കാണാനൊരു വഴിയില്ല.
ആ
ഇടയ്ക്ക് ഇങ്ങോട്ട് ഇപ്പുറത്ത് കടന്നു വരുമ്പോഴാണ് നമ്മളത് കാണാറ്.
ആ ആ ആ ആ
അത് കാരണം ഇവിടുത്തെ സ്ത്രീകൾക്കൊക്കെ അങ്ങോട്ട് ഇതിനടുത്തേക്ക് വരാനും ഇതിനൊക്കെ ഭയങ്കര എപ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവര് നമ്മളിതിപ്പോ ഈ മതിൽ പൊളിച്ചിട്ട് മാറ്റി കെട്ടണം.
ആ ആ
അതിന് ഈ വീട്ടുകാർ നമ്മൾ തയ്യാറാണ് മാറ്റി കെട്ടാൻ.
ആ
പക്ഷെ അത് അവരെ സമ്മതം തരികയാണെങ്കിൽ നമ്മൾ ഏത് സമയത്തും അത് മാറ്റി കെട്ടാൻ നമ്മൾ തയ്യാറാണ്. അതിനെ അങ്ങനെ ഉപയോഗിക്കാത്ത ആളുകളായതുകൊണ്ടൊരു അവകാശികളെ ഒരു ഇതിലുള്ളവരെ കൊണ്ടാണ് അത് ചെയ്യാത്തത്.
ആ ഇവിടെ ഉപയോഗിക്കാതെ എടുക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇത് പഴയ മതിലുമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ്, ഈ ഹോളിലൊക്കെയാണ് അവർ അധികം പാമ്പുകളെ കാണലുണ്ട് എന്ന് പറഞ്ഞത്. എല്ലാ ദിവസവും തന്നെ പാമ്പുകളെ കാണലുണ്ട്. പക്ഷെ ഈ മതിൽ പൊളിച്ചിട്ട് ഈ വീട്ടുകാർ തന്നെ ഇവർ കെട്ടി കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അതിന് ഒരു തയ്യാറാവാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനത്തെ പഴയ മതിലുകളിലൊക്കെ എന്തായാലും പാമ്പുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് പാമ്പുകൾ വീട്ടിൽ കാണുന്ന ഇവർക്ക് ഒരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.